ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി അതിവേഗം ശക്തി പ്രാപിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടെ മോന്ത ചുഴലിക്കാറ്റ് അതിവേഗം ശക്തി പ്രാപിക്കും. ഒഡിഷ, ആന്ധ്ര തീരത്ത് ഒക്ടോബർ 28-ന് കരതൊടും. 110 കിലോമീറ്റർ വരെ വേഗതയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. ഒഡിഷ, ആന്ധ്ര, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. തീരപ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കും. ഒഡിഷ തീരത്തുനിന്ന് നിലവിൽ 900 കിലോമീറ്റർ അകലെയാണ് ന്യൂനമർദ്ദമുള്ളത്. നാളെ മുതൽ ആന്ധ്രയിലെ റായലസീമ പ്രദേശത്തും തീരദേശത്തും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ കണക്കനുസരിച്ച് ഒക്ടോബർ 28-ന് വൈകുന്നേരമോ രാത്രിയോ ആന്ധ്രയുടെ തീരപ്രദേശമായ കാക്കിനടയ്ക്ക് സമീപം മച്ചിലിപ്പട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിൽ ചുഴലിക്കാറ്റ് തീരം തൊടുമെന്നാണ് കരുതുന്നത്. ഈ ചുഴലിക്കാറ്റ് ഒഡീഷയെ നേരിട്ട് ബാധിക്കില്ലെങ്കിലും ഒക്ടോബർ 30 വരെ സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒക്ടോബർ 27-ന് 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ഒക്ടോബർ 28-ന് 5 ജില്ലകളിൽ റെഡ് അലർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. ചുഴലിക്കാറ്റിന് സാധ്യതയുള്ളതിനാൽ ഒക്ടോബർ 27, 28, 29 തീയതികളിൽ കാലഹണ്ടി, ഗജപതി ജില്ലകളിലെ സർക്കാർ ജീവനക്കാരുടെ അവധി സംസ്ഥാന സർക്കാർ റദ്ദാക്കിയതായി വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പുരി ബീച്ചിൽ ഇറങ്ങുന്നതിന് നിരോധനമുണ്ട്. ഞായറാഴ്ച മുതൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് നിർദ്ദേശമുണ്ട്. ഒഡീഷയിൽ ശക്തമായ മഴയ്ക്ക് ചുഴലിക്കാറ്റ് കാരണമാകുമെന്നാണ് പ്രാദേശിക കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഒക്ടോബർ 27 മുതൽ 29 വരെ തീരദേശ തെക്കൻ ഒഡീഷയിൽ കനത്ത മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. ചുഴലിക്കാറ്റിനെക്കുറിച്ച് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട തീവ്ര ന്യൂനമർദ്ദം ആദ്യം ന്യൂനമർദ്ദമായും പിന്നീടത് തീവ്ര ന്യൂനമർദ്ദമായും ചുഴലിക്കാറ്റായും ശക്തി പ്രാപിക്കും. ചെന്നൈ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ അറിയിപ്പിൽ കാറ്റിന്റെ വേഗം മണിക്കൂറിൽ 90 മുതൽ 100 കിലോമീറ്റർ വരെയാകാം. ഇത് തിരുവള്ളൂർ, ചെന്നൈ, റാണിപ്പേട്ട്, കാഞ്ചീപുരം, ചെങ്കൽപ്പട്ട്, വിലുപുരം ജില്ലകളിൽ കനത്ത മഴയ്ക്ക് കാരണമാകും. ഈ കാലയളവിൽ ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തമിഴ്നാട്, Andhra Pradesh തീരപ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചെന്നൈയിലും പരിസര പ്രദേശങ്ങളിലും മേഘാവൃതമായ കാലാവസ്ഥ തുടരും. നേരിയതോ മിതമായതോ ആയ മഴ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഊട്ടിയിൽ 14 സെന്റിമീറ്റർ മഴയും തിരുപ്പുവന പ്രദേശത്ത് 1 സെന്റിമീറ്റർ മഴയും ഏകദേശം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഇതിന്റെ ഭാഗമായിട്ട് കേരളത്തിലും ഇത്തരത്തിൽ 28-ന് കനത്ത മഴയാണ് പെയ്യുന്നതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.